ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. SUFAIRA വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെറിയ പെരുന്നാളിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണേ. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിതാക്കണ രാവിലെ തന്നെ പായസം വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മക്കളൊക്കെ ഒന്ന് പള്ളിയിൽ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പായസം കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാക്കണ ഇവിടെ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പായസമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ പിന്നെ നമ്മൾ അരിപ്പയിൽ ഒന്ന് കഴുകിയിട്ട് അതിൽ വാരി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ വെള്ളം ഒന്ന് പോയതിന്റെ ശേഷമാണ് കേട്ടോ ഞാനൊന്ന് കുക്കറിലാണ് കേട്ടോ ഇട്ടിട്ട് വറുത്തെടുക്കണത്. അപ്പോൾ ഇതാക്കണൊരു നുള്ള് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, നമ്മൾ പരിപ്പൊന്ന് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ ഇതാക്കണ ഞാനൊരു പിടി നെയ്ച്ചോറിന്റെ അരി എടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് പിന്നെ വറുത്തിട്ട് ഈ ഒരു ചെറുപയർ പരിപ്പിലേക്ക് നമ്മൾ കൂട്ടണം കേട്ടോ. അപ്പോൾ ഇതാക്കണം അത് രണ്ടും പാടെ മിക്സഡ് ആക്കിയാണ്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വറവായിട്ട് വരണം, നല്ല കരിഞ്ഞും പോവരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണം അങ്ങനെ വറുത്തെടുത്ത് ഞാൻ ഇതാക്കണ 2 കപ്പ് വെള്ളം ഒഴിച്ച് കണ്ടൊന്ന് ഒരു 4 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണതിലേക്ക് നമ്മൾ വെല്ലം ഒന്ന് ഉരുക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് എന്താക്കി അതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ മക്കളിവിടെ അങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പെരുന്നാളിന്റെ ഡ്രസ്സ് കേട്ടോ. ഇത് രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ എന്താ പറയുക, വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഒന്നിങ്ങനെ നിന്ന് തരികയാണ് കേട്ടോ. ഇത് നന്ന ചെറിയ മോനാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും മാറ്റിട്ടോ. മൂത്ത ആൾ കുളിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ 8 മണിക്കാണ് കേട്ടോ നമുക്ക് പള്ളിയിൽ നിസ്കാരം. അപ്പോൾ ഇതാക്കണ എന്റെ വക ഒന്നും ഇല്ലയെന്ന് ചോദിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്റെ വക ഇതാക്കണ 20 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. കാരണം ഞാനിവിടെ പണിക്കൊന്നും പോകണില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പണിക്കൊന്നും പോകണില്ല, എന്നാലും വേണ്ടില്ല കേട്ടോ. അങ്ങനെ ഉപ്പാന്റെ പൈസയും കൊടുത്തിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ തയ്ച്ച് കിട്ടിയ പൈസ ഉണ്ടല്ലേ. അപ്പം ഞാനിവിടെ ഇങ്ങനെ തയ്ക്കലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വാങ്ങലൊന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊരു രീതിയിൽ ഇങ്ങനെ തയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കൊണ്ടുവന്ന് തന്നപ്പോൾ ആ ഒരു പൈസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നാൽ 3 പേർക്കും കൊടുക്കാൻ. അങ്ങനെ മൂത്ത ആൾ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അതേ പിന്നെ അവരങ്ങനെ പള്ളിയിലേക്ക് പോയിട്ടോ. അങ്ങനെ അവർക്കും പിന്നെ പൈസ കൊടുത്ത് അങ്ങനെ 3 പേരും ഒരുമിച്ചാട്ടോ പള്ളിയിലേക്ക് പോയത്. പിന്നെ ഉപ്പച്ചിയും പോയിട്ടോ പിന്നാലെ. അപ്പോൾ അതേ പിന്നെ എന്താണ് നമ്മളെ പായസം ഇവിടെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പാലൊഴിച്ചു, എല്ലാം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചെറിയ ജീരകവും പിന്നെ ഏലക്കായും ചൂടാക്കിയതും പൊടിച്ചും അതും അതിക്ക് പിന്നെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇതാക്കണ നെയ്യ് ഒഴിച്ചും കണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തും കണ്ട് അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ നമ്മളെ പായസം ഇവിടെ റെഡിയാക്കി കിട്ടിട്ടോ. പിന്നെ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുപയർ പരിപ്പ് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നല്ലോണം കുടിക്കും കേട്ടോ. പിന്നെ മധുരമൊക്കെ പാകത്തിന് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ പായസമൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കണം ഇനി കറി വെക്കണം കേട്ടോ. അപ്പോൾ തന്നെ എന്റെ ഫോണിൽ ചാർജ് തീർന്നു കേട്ടോ. അതാണ് പിന്നെ ഇതിങ്ങനെ ആയിപ്പോയത് കേട്ടോ. അങ്ങനെ ഇതാ കുക്കറിൽ കോഴിക്കറിയാണ് കേട്ടോ. അപ്പോൾ അതും വെച്ചിട്ടോ. പിന്നെ നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാക്കണ നമ്മൾ ചെമ്പട്ടി വെച്ചിട്ട് ഉള്ളിയും ക്യാരറ്റും ഇങ്ങനെ വറുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് വറുത്ത് കോരിയിട്ട് നമ്മൾ ചോറിന്റെ മേലെ ഇടാനാണ് കേട്ടോ. പിന്നെ ഇതാക്കണത് അങ്ങനെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാക്ക വന്നിട്ട് എന്നോട് ഞാൻ ഉണ്ടാക്കട്ടെ സാലഡ്, ഈ ഒന്ന് ഉണ്ടാക്കിയാൽ ഇപ്പോൾ ഒന്നും ആയി കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേഗം വന്നിട്ടുണ്ടാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് വേഗം സാലഡ് ഇവിടെ റെഡിയാക്കി തന്നിട്ട്. അതുകൊണ്ട് എന്റെ പണി അതിമാണ് കുറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ചോറിന് ഇതാക്കണം നമ്മളൊക്കെ വറുത്ത് കോരിയൊക്കെ എടുത്ത് വെച്ച് കണ്ട് എന്താക്കി പിന്നെ ഒരു ക്യാരറ്റ് ഇട്ടിക്കണം. പിന്നെ പട്ടിയും കറാമ്പൊക്കെ ഇട്ടുങ്ങാണ്ട് എന്താക്കി പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് നമ്മൾ നെയ്ച്ചോറ് ഇവിടെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാക്കണ നമ്മളെ ബീഫ് വരട്ടാനാണ് കേട്ടത്. അങ്ങനെ ബീഫ് കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ നെയ്ച്ചോറിന്റെ മേലെ നമ്മളെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിച്ചു കൊണ്ടോ. അപ്പോൾ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ബീഫും ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കണ്ട് എന്താക്കി പിന്നെ അത് വരട്ടിയാണ്ട് എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ പരിപാടിയൊക്കെയാണ് കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ അയൽവാസിക്ക് ചോറ് കൊടുക്കണം കേട്ടോ നമുക്ക്. പിന്നെ ഞങ്ങൾ അയൽവാസി ചേച്ചിക്ക് എന്താക്കി അങ്ങനെ ചോറ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനത്തിൽ തിന്നാലോ. പിന്നെ നല്ല ചൂടോടെ തന്നെ കൊടുക്കുമ്പോൾ അവരും തന്നെ വേഗം കഴിച്ചോളുമല്ലോ. പിന്നെ പെരുന്നാളാകുമ്പോൾ നമ്മൾ നേരത്തെ കഴിക്കണമല്ലോ. അങ്ങനെ ഇതാക്കണം. പിന്നെ നെയ്ച്ചോറും ഒരു പാത്രത്തിലേക്കാക്കി. പിന്നെ ഇതാക്കണം ചിക്കൻ കറിയാണ് കേട്ടോ, അതൊരു പാത്രത്തിലാക്കി കേട്ടോ. അങ്ങനെ പിന്നെ അവർ ബീഫ് കൂട്ടില്ല കേട്ടോ, പിന്നെ അത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ സാലഡും പിന്നെ അച്ചാറ് പപ്പടം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തിട്ടോ. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ പെരുന്നാളല്ലേ, പെരുന്നാളിന് പിന്നെ എന്തായാലും എല്ലാം പുതിയതാണ്. അങ്ങനെ പിന്നെ നീറ്റൊക്കെ മാറ്റി വന്നപ്പോൾ പിന്നെ വള വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ വള നേർച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ എന്തൊക്കെയാണ് ഞങ്ങൾ പിന്നെ മൂത്ത താത്താണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പോയിട്ടോ. അപ്പോൾ അവരോടൊക്കെ പോയപ്പോൾ അവിടെ മക്കളൊക്കെ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അങ്ങനെ വന്നുകയും ചെയ്തു കേട്ടോ. പിന്നെ താത്താനോട് പോയപ്പോൾ അവിടെയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, പിന്നെ പായസം മാത്രം കുടിച്ചിട്ടോ. അവിടെ പിന്നെ സേമിയം പായസമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കണ്ട് ഇതൊക്കെ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. പിന്നെ നോമ്പ് എടുത്തതിന്റെ ആ ഒരു ഇതെന്തായാലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം ഈ സമയത്ത് നമുക്ക് ഇറങ്ങണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും പിന്നെ നമ്മുടെ പെരുന്നാളല്ലേ വിചാരിച്ചിട്ട് പിന്നെ എല്ലാവരും കുറച്ച് എല്ലാവരും തിന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നോമ്പ് നോറ്റുകൊണ്ടാണ് തോന്നണം കേട്ടോ. അങ്ങനെ വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ ചോറൊക്കെ തിന്ന് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിരുന്നപ്പോഴാണ് പിന്നെ ചെറിയ ഇവരെ അനിയനും പെണ്ണുങ്ങളും ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ചിരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അവർ അവളെ വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മയൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മൾ പായസമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചോറ് വേണ്ടായിരുന്നു കേട്ടോ. കുറേ പറഞ്ഞു കേട്ടോ ചോറ് തിന്നോളീന്ന് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കഴിച്ചിട്ടാണ് വരുന്നത്, അതുകൊണ്ട് പിന്നെ വിശപ്പില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് അവരിങ്ങനെ പോയിട്ടോ. അങ്ങനെ പിന്നെ ഉമ്മ ഞങ്ങളടുത്ത് നിന്നും ചെയ്തിട്ടോ. പിന്നെ രാത്രി നമുക്ക് ഇന്ന് ഞങ്ങൾ നേരെ താഴെ അനിയന്റെ പിന്നെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ എല്ലാവരും ഒരുമിച്ച് അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ അവിടെ പോയപ്പോൾ പിന്നെ അവൾ പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവരും വീട്ടിലൊക്കെ പോയി വന്നപ്പോൾ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും പിന്നെ എന്റെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ പിറ്റേന്ന് പോകാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇതാക്കണം അവിടെ ചെന്ന് വേഗം അങ്ങനെ ചോറൊക്കെ വെച്ചിട്ടോ. പിന്നെ അവിടെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതാക്കണ നമ്മൾ പിന്നെ ബിരിയാണി ഫുള്ളായിട്ട് വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ എപ്പോഴും ബിരിയാണിയൊക്കെ ഒരുപാട് അങ്ങനെ കാണിക്കണതല്ല. പിന്നെ ഞാൻ കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്താൽ മതി. എന്ന് വെച്ചാൽ രണ്ടും പാടെ എനിക്ക് ഇടുമ്പോൾ ലെങ്ത്തും കൂടും കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ നെയ്ച്ചോറൊക്കെ വെച്ച് വേഗം ഉണ്ടാക്കി കോഴിയൊക്കെ പൊരിച്ച് പിന്നെ മസാലയൊക്കെ റെഡിയാക്കി എടുത്ത് അങ്ങനെ പിന്നെ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ദമ്മിടുമ്പോൾ നമ്മൾ പിന്നെ ഇവിടെ പടക്കമൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചോറുണ്ട് റെഡിയാക്കി വെക്കാൻ വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വേഗം വന്നിട്ട് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ എന്താക്കി ഇതാക്കണം, നമ്മൾ പിന്നെ ദമ്മിടുകയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറൊക്കെ പിന്നെ എല്ലാവർക്കും അല്ല ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഇതിലിങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം. പിന്നെ നമ്മൾ ബിരിയാണിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ പിന്നെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ചോറിൻ്റെ മേലെയുള്ള കലാപരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്കൊരു 10 മിനിറ്റ് പിന്നെ ആവി കൊള്ളിക്കണം കേട്ടോ. അങ്ങനെ അതും വെച്ചിട്ടോ. പിന്നെ ഇതൊക്കെ തൈര് ഉണ്ടാക്കണ്ടായിരുന്നു, അതും ഉണ്ടാക്കി വെച്ചിട്ടോ. പിന്നെ മോന് വന്ന് കണ്ട് എന്താക്കി നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞു പിന്നെ പൂത്തിരി കിട്ടിയിരിക്കണം, അപ്പോൾ ഇത് നമുക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ചോറ് 10 മിനിറ്റ് ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഓഫാക്കി കണ്ട് എന്താക്കി ഞങ്ങളെ മേലെ ടെറസിൻ്റെ മേലെ പോയിട്ടോ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് പോയിട്ടോ. അങ്ങനെ ഇത് പിന്നെ അവിടെ പിന്നെ നമുക്കിനി കുട്ടികളുടെ അടുത്ത് ആദ്യം പൂത്തിരി കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ അവരുടെ അടുത്ത് കത്തിക്കാൻ പറ്റും. പിന്നെ ഞാൻ ചെല്ലണീൻ്റെ മുന്നേ തന്നെ അവരൊക്കെ എന്തൊക്കെയോ കത്തിച്ചിക്കണ തോന്നണം കേട്ടോ. അങ്ങനെ ദേ ഓരോന്നും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരൊന്നും ഇപ്പം എനിക്കൊരു ഓർമ്മയും കിട്ടണില്ല. കാരണം എന്തൊക്കെയാണ് അവിടെ ചെയ്തതൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. കാരണം ആ ഒരു ടൈമിന് ഒരു ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ അതെന്തായാലും ഇടാൻ കുറച്ച് ലേറ്റായി പോയിക്കണല്ലോ. കാരണം ഒഴിവ് കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പോയതുകൊണ്ട് പിന്നെ ഇത് ഇടാൻ തന്നെ സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ രാത്രി കൂടി പിറ്റേന്ന് രാവിലെ എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയിട്ട് പിന്നെ അവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് വേറെ സ്ഥലം അതിൻ്റെയൊക്കെ വീഡിയോസ് ഓരോന്ന് ചെറുങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇതിലിങ്ങനെ ഇത് കഴിഞ്ഞതിൻ്റെ ഇതിലിങ്ങനെ നമ്മൾ അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മളെന്ത് വീഡിയോസ് ഇട്ടാലും ആരും കാണില്ല എന്ന് എനിക്കറിയാം കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്തായാലും കണ്ടു നോക്കണം. അപ്പോൾ ഇതേ നമ്മൾ കണ്ടോ ഓരോന്നും ഇവിടെ പിന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നിലച്ചക്രം ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാ പടക്കത്തിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിതേ ചോറ് തിന്ന് കേട്ടോ. കുറേ നേരമൊക്കെ കേട്ടോ ചോറൊക്കെ തിന്നപ്പോൾ പിന്നെ ഇതാക്കണ എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ചോറ് തിന്നു കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പായയിലൊക്കെ ഇരുന്ന് കണ്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നത് കേട്ടോ. അങ്ങനെ ഇത് നല്ലൊരു രസമായിരുന്നു കേട്ടോ. ചെറിയ പെരുന്നാൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കൊണ്ടാടി കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ കുഞ്ഞു വീഡിയോസ്. അപ്പോൾ ഇതേ കുറച്ച് ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ചോറ് ഞാനും കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ പിന്നെ പൊന്നൂസ് നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ തന്നെയല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾ നമ്മളെ കൂടെ പോരുകയാണെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ പിന്നെ പൊന്നൂസിന് എല്ലാവരും മാറി മാറി വിളിച്ചു കേട്ടോ അങ്ങോട്ട് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ഓൾ ഇറങ്ങണ തന്നെയല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഓൾ നല്ല ഉത്സാഹത്തിലാട്ടോ നമ്മൾ ഓള് പോരുകയൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കരയും കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുവന്നാക്കി കൊടുക്കാനും പറ്റില്ലല്ലോ. നമ്മൾ കുറച്ച് ദൂരെയാണുള്ളത് കേട്ടോ. അടുത്തൊക്കെ ഇനി നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഓളപ്പച്ചി വന്നിട്ടൊന്നും വിളിച്ചിട്ട് പോകണില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം കയറി കണ്ടെന്നാക്കി അരുവൊക്കെ ഓൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി കേട്ടോ. പിന്നെ അരുവൊക്കെ അങ്ങോട്ടാക്കി കൊടുത്തിട്ട് മെല്ലെ അങ്ങോട്ടാക്കി കൊടുത്തു. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ ഇതേ ഞങ്ങൾ അവളെ കണ്ണൊക്കെ വെട്ടിച്ച് ഞങ്ങളങ്ങനെ പോന്നിട്ട് ഞങ്ങളിവിടെ വന്ന് ഞങ്ങളെ വീട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ കറക്റ്റ് 12 മണിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ചെറിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ രണ്ട് വീട്ടിലെ പെരുന്നാൾ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.